Vachanavayal ഒരുക്കുന്ന വർത്തമാന പുസ്തക പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 72-ാം പാദം തുടർച്ച. അതുപോലെ തന്നെ ചൈനീസ് രാജാവും നിന്റെ ഉൾക്കളവും ദുഷ്ടതയും നിമിത്തം പല പല കലഹങ്ങളും കുഴപ്പങ്ങളും അവിടെ നീ സൃഷ്ടിക്കുന്നതായി കണ്ട് തൻ്റെ നാട്ടിൽ നീയും നിന്റെ ജാതിക്കാരും കടന്നു പോകരുതെന്ന് നിരോധിച്ചിരിക്കുകയാണെന്നും അതിൻ്റെ വഴിയാമണ്ണം നിനക്കറിയാമല്ലോ. അവിടേക്കെങ്ങാനും മിശിഹായെ പ്രതി പാടുപെടുവാൻ ചെന്നാൽ അനുഭവിക്കുന്ന സങ്കടങ്ങൾ നമ്മുടെ മലങ്കര ഇപ്പോൾ നീ അനുഭവിക്കുന്ന സങ്കടങ്ങളെക്കാൾ വേറൊരു തരം സങ്കടമായിരിക്കും. ഈ ഭയം കൊണ്ടാണ് നീ അവിടെ മിശിഹായെ പ്രതി പാടുപെടാൻ പോകാതെ ഇവിടെ തന്നെ മിശിഹായെ പ്രതി പാടുപെട്ടേക്കാമെന്ന് തീരുമാനിച്ചത്. അങ്ങനെ വരുമ്പോൾ ആരാണ് നിനക്ക് ഈ സങ്കടങ്ങൾ വരുത്തുന്നതെന്നും അറിയേണ്ടതുണ്ട്. നിന്നോട് തന്നെ ചോദിക്കട്ടെ, നമ്മുടെ മലങ്കരയിൽ ഇത്ര വലിയ സങ്കടങ്ങൾ നിനക്ക് വരുത്തുന്നത് ആരാണ്? ഞങ്ങളുടെ രാജാവോ അതോ ഞങ്ങൾ തന്നെയോ? ഞങ്ങളുടെ രാജാവിൻ്റെ കാര്യം പറഞ്ഞാൽ മലങ്കരയുള്ള മാർത്തോമാ നസ്രാണികളായി ഞങ്ങൾ തന്നെ ബഹുമാനിക്കുകയും ആത്മീയ ഗുരുക്കന്മാരായി അംഗീകരിക്കുകയും ചെയ്യുന്നതിനാൽ ഞങ്ങളുടെ രാജാവും മറ്റുള്ളവരും അപ്രകാരം തന്നെ നിന്നെ ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്തു പോന്നു. അതിൽ അഹങ്കരിച്ച് നിന്റെ അവിവേകം കൊണ്ടും ഭോഷത്വം കൊണ്ടും രാജാവിനെ ധിക്കരിച്ച് നീ കാട്ടിക്കൂട്ടുന്ന മണ്ടത്തരങ്ങൾക്ക് സങ്കടം അനുഭവിക്കുന്നതും പ്രായശ്ചിത്തം ചെയ്യുന്നതും നീയല്ല, ഞങ്ങളുടെ പള്ളിക്കാരാണെന്ന് എല്ലാവർക്കും അറിയാം. നീ എന്ത് വിചാരിക്കുന്നു ഞാൻ പറയുന്നത് കള്ളമാണെന്നോ? അല്ലേ അല്ല. അതിന് വല്ല സംശയമുണ്ടെങ്കിൽ പഴയ കാലങ്ങളിൽ ഉണ്ടായതൊന്നും പറയാതെ ഈ കാലത്തുണ്ടായ സംഭവങ്ങൾ കൊണ്ട് തന്നെ ഞാൻ തെളിയിച്ചു തരാം. മലയാറ്റൂര് പുതുഞായർ നാൾ രാജകൽപ്പന പ്രകാരം ഒരു കള്ളനെ അവിടെ പിടിച്ചു കെട്ടിയിട്ടു. എന്നാൽ അഹങ്കാരിയായ ക്ലമ്മീസ പാതിരി രാജകൽപ്പന വകവയ്ക്കാതെ കള്ളനെ കെട്ടുചെത്തി അഴിച്ചുവിട്ടു. അതിനാരാണ് പിഴയടക്കേണ്ടി വന്നത്? പാതിരിയോ പള്ളിക്കാരോ? പാതിരി തടിതപ്പി. മലയാറ്റൂർ പള്ളിക്കാർ പ്രായശ്ചിത്തം ചെയ്തു. അതിൻവണ്ണം ഈ പള്ളിക്കൽ വെച്ച് തന്നെയുണ്ടായ മറ്റൊരു സംഭവം പറയാം. പിന്നീട് മെത്രാനായ സാലസ് പാതിരി പള്ളിയുടെ കണക്ക് കേൾക്കുന്ന നേരത്ത് കാരണം കൂടാതെ അവിടെയുള്ള യോഗക്കാരിലൊരുത്തനായ കൂനൻ വർക്കിക്കിട്ട് ഒരു ചവിട്ട് കൊടുത്തു. പാതിരി കാട്ടിയ ഈ അന്യായത്തിന്മേൽ രാജാവ് ചോദ്യം ചെയ്തു. അതിന് തെറ്റ് സമ്മതിച്ചതും പ്രായശ്ചിത്തം ചെയ്തതുമാര്? പാതിരിയല്ല, പള്ളിക്കാരത്രേ. ഒടുവിൽ സാലസ് മെത്രാൻ പതിവില്ലാത്ത പോലെ രാജകീയ അനുവാദത്തിന് ചോദിച്ച് മാർത്തോമാ നസ്രാണികളുടെ പാരമ്പര്യ അവകാശങ്ങൾ നശിപ്പിക്കുവാൻ നോക്കിയതും തെളിവെടുപ്പിന് ശേഷം ഒതുക്കി തീർത്തതുമായ ഒരു പഴയ കേസ് വീണ്ടും കുത്തിപ്പൊക്കിയതും രാജാവ് പിഴയിട്ടതുമായ കഥകൾ ഈ പുസ്തകത്തിൽ നേരത്തെ പ്രതിപാദിച്ചിട്ടുണ്ട്.